ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഭക്തി ഭക്തി എന്ന് കേൾക്കുന്ന മാത്രയിൽ ജനം ചിന്തിക്കുന്നത് ഭ്രാന്ത്. ഭക്തി മൂത്ത് ഭ്രാന്തായി. ഒരിക്കലും ഭക്തി മൂത്ത് ഭ്രാന്താവൂല. ഈ ഭക്തി എന്ന് പറയുന്നത് അർപ്പണമാണ്. ഈ അർപ്പണം ഭഗവാനിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടം വളരെ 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 വലുതാണ്. അതാർക്കും നിർവചിച്ചു കൊടുക്കാൻ പറ്റൂല. അതിനൊരു നിർവചനവും ഇല്ല. സ്വയം ആനന്ദിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഭക്തിയുടെ ആഴം മനസ്സിലാക്കാൻ കഴിയൂ. ഇതുകൊണ്ട് തന്നെയാണ് നന്മയും തിന്മയും ഉണ്ടാകുന്നത്. നന്മയുള്ള മനസ്സിൽ ഭക്തി വളരുമ്പോൾ അയാൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ച് മുന്നോട്ട് പോവാൻ കഴിയും. ഭക്തിയെക്കുറിച്ച് വിമർശിക്കുന്ന ആൾക്കാർക്ക് ഭക്തിയുടെ നിർവചനം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും കഴിയില്ല. ഈശ്വരൻ എന്ന വൻ ശക്തിയെ നമ്മുടെ ഉള്ളിലാക്കി ഭഗവാനിൽ നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ വരുന്ന അപകടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും മാറുന്നത്, മാറ്റുന്നത് നമുക്ക് 100% മനസ്സിലാക്കാൻ കഴിയും. അത് കഴിയണമെങ്കിൽ നമ്മൾ ഭഗവാനിൽ ചേരണം. ഭഗവാൻ നമ്മളിൽ ചേരണം. നമ്മൾക്ക് കിട്ടുന്ന ഈ മഹാഭാഗ്യം മറ്റുള്ളവർക്കും കൊടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷെ അതിനും യോജിച്ച ആൾക്കാരെ ഭഗവാൻ തന്നെ കണ്ടെത്തും, അല്ലെങ്കിൽ നമ്മൾ തന്നെ കണ്ടെത്തും. ഏത് വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം മനുഷ്യർക്കുണ്ട്. എന്ത് തന്നെയായാലും എങ്ങനെ തന്നെയായാലും എല്ലാവരും ആശ്രയിക്കേണ്ടി വരും. ആശ്രയിച്ചേ പറ്റുള്ളൂ. ഭഗവാൻ എന്ന വൻ ശക്തിയെ എടുത്തേ പറ്റുള്ളൂ. അതിൽ നിന്ന് മാത്രമേ നമുക്ക് എല്ലാം കിട്ടാനുള്ളൂ. നമ്മൾ എത്ര തന്നെ അധ്വാനിച്ചാലും അതിൻ്റെ ഫലം നമുക്ക് കിട്ടണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. അത് നമുക്ക് പ്രയോജനപ്പെടണം എന്നും നിർബന്ധമില്ല. പക്ഷെ ഭഗവാനിൽ അർപ്പിച്ചു കഴിയുമ്പം ജന്മജന്മാന്തരങ്ങളുള്ള ദോഷങ്ങൾ വരെ മാറ്റാൻ ഭഗവാന് കഴിയും. അങ്ങനെ എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടും. ഭക്തി എന്ന് പറയുന്നത് ഭ്രാന്തല്ല. ഭക്തി എന്ന് പറയുന്നത് സർവ്വ ഐശ്വര്യങ്ങളാണ്. അത് ഉൾക്കൊണ്ട് മുന്നോട്ട് നമ്മൾക്ക് പോകാം. എല്ലാ ഭാഗ്യങ്ങളും നേടിയെടുക്കാം. എല്ലാവർക്കും ഇത് കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകത്തിൻ ജഗന്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇലൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone 8089742539, 8089742539.
Phone 8089742539, 8089742539.
Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathiyamma Kaliyuga Avatharam.